രോഹിത്, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ UDFന്റെ തേരോട്ടം തുടങ്ങുന്നത് പാലക്കാട് ജില്ലയിൽ നിന്നാണെന്നാണ് ഇപ്പൊ പുറത്തു വരുന്ന സൂചനകൾ. അതിനുള്ള എല്ലാ പണികളും അവസാന ഘട്ടത്തിലായി. ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്ന ആരോപണങ്ങൾ ഒന്നും തന്നെ ഏശില്ല. പാലക്കാട് രാഹുൽ മാങ്കൂട്ടം തന്നെ വിജയിക്കുമെന്നാണ് ഇപ്പോൾ വരുന്ന വാർത്തകൾ. മറ്റൊരു കാര്യം, ജില്ലയിൽ 12 നിയമസഭാ കോൺസ്റ്റിറ്റ്യുവൻസി ഉള്ളിടത്തോളം കാലം അതിൽ 5 എണ്ണത്തോളം UDFന്റെ പക്കലേക്ക് തിരിച്ചു വരുമെന്ന വാർത്തകളും വരുന്നു. എന്ത് തോന്നുന്നു?
ഈ അഞ്ചെണ്ണം തിരിച്ചു വരുന്ന കാര്യത്തിലേക്കുള്ള ചർച്ചയ്ക്ക് വരുന്നതിന് മുമ്പിട്ട് കഴിഞ്ഞ 5 വർഷക്കാലത്തെ നിയമസഭയുടെ ചരിത്രം പരിശോധിച്ചാൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട മണ്ഡലം പാലക്കാടാണ്. ഷാഫി പറമ്പിലിന്റെ വടകരയിലേക്കുള്ള, അതായത് കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് മുതൽ, അതായത് കേരളത്തിൽ ഒരു ത്രികോണ മത്സരം നടന്നു എന്ന് പറയാൻ കഴിയുന്ന ഒന്നോ രണ്ടോ മണ്ഡലങ്ങളിൽ ഒന്ന് പാലക്കാടാണ്.
അതെ
പാലക്കാട് ഒരു BJP സ്ഥാനാർത്ഥി എന്നതിലും അപ്പുറത്തേക്ക് ജനപ്രിയനായ നല്ല മനുഷ്യനായ ഈ മെട്രോമാൻ ഇ ശ്രീധരനെ BJP സ്ഥാനാർത്ഥിയാക്കി മത്സരിപ്പിച്ചപ്പോൾ മുതൽ ആരംഭിച്ചതാണ് പാലക്കാട് ഒരു വലിയ ചർച്ചാ വിഷയമായി നിൽക്കാൻ. ഇതിനു മുമ്പ് ഷാഫി പറമ്പിൽ അവിടെ സ്ഥാനാർത്ഥിയായി ജയിക്കുമ്പോൾ ഷാഫി പറമ്പിൽ ഓരോ ഉത്സവങ്ങളിലും മതം നോക്കാതെ, ജാതി നോക്കാതെ, ജനത നോക്കാതെ നിൽക്കുമ്പോൾ ആ മണ്ഡലം ഷാഫി പറമ്പിലിന്റെ മണ്ഡലം എന്നൊരു ഇമേജ് പാലക്കാടിനുണ്ടായിരുന്നു.
അതെ അതെ അതെ
മാത്രമല്ല, BJP അവിടുത്തെ കോർപ്പറേഷൻ ഭരണം കൈയാളുന്ന ഒരു മണ്ഡലം, അവിടെ UDFന്റെ ഒരു MLA, അത് BJPക്കാരെ സംബന്ധിച്ചിടത്തോളം അറിയാലോ, അവർക്ക് ഇച്ചിരി വർഗീയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിപ്പെട്ട ഒരാളെ നേതാവായിരിക്കുന്ന അത്ര സൂഹിക്കാത്തൊരു മണ്ഡലം കൂടിയാണ്.
അതെ അതെ
എന്നിട്ട് പോലും ഷാഫി പറമ്പിൽ അവിടെ എങ്ങനെ ജയിക്കുന്നു എന്നൊരു ചോദ്യം ബാക്കി നിന്നൊരു മണ്ഡലം അവിടേക്കാണ്.
ഈ ശ്രീധരൻ അതായത് ലീഡ് ചെയ്തപ്പോൾ ഇവിടുത്തെ CPMകാർ വരെ, പ്രാർത്ഥിക്കാത്ത CPMകാർ വരെ പ്രാർത്ഥിച്ചു, എങ്ങനെയെങ്കിലും ഷാഫി പറമ്പിൽ ഒന്ന് ജയിക്കണേ, അത്തരത്തിലുള്ള ഒരു മണ്ഡലം.
അതെ, അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ശ്രീധരൻ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നു. അപ്പം സ്വാഭാവികമായിട്ടും നരേന്ദ്രമോദി സർക്കാരിനോട് ജനങ്ങൾക്കുള്ള ഒരു കൂറ്, പിന്നെ ഈ ശബരിമല വിഷയം അത്രയും സെൻസിറ്റീവായി നിൽക്കുന്ന ഒരു സമയം, അവിടെ ഒരു വലിയ ത്രികോണ മത്സരത്തിനൊടുവിൽ 3000 ശിഷ്ടം വോട്ടുകൾക്ക് ഷാഫി പറമ്പിൽ തന്നെയാണ് പാലക്കാടിന്റെ നായകൻ എന്ന് തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു മണ്ഡലമായി പാലക്കാട് മാറുകയാണ്. പിന്നീട് അങ്ങോട്ട് ഷാഫി പറമ്പിലിന്റെ ഓരോ ഇടപെടലുകളും പാലക്കാട് മണ്ഡലം, പാലക്കാട് MLA, Palakkad MLA എന്ന് ചർച്ച ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് ഷാഫി പറമ്പിൽ വടകരയിലേക്ക് മത്സരിക്കാൻ പോകുന്നു. വടകരയിൽ ഷാഫി പറമ്പിൽ തരംഗമാകുന്നു. കേരളത്തിൽ നിന്ന് ഒരു ലോക്സഭാ MP 1.5 ലക്ഷത്തിൽ പരം ഭൂരിപക്ഷത്തിന് CPM-ന്റെ ഏറ്റവും പ്രബലയായ ഒരു നേതാവിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഡൽഹിയിലേക്ക് പോകുന്ന ഒരു കാഴ്ച. അവിടേക്ക് പിന്നീട് വരുന്ന സ്ഥാനാർത്ഥി ചർച്ചകളിൽ അമ്പാടെ വിവാദങ്ങൾ ഉണ്ടാകുന്നു. ഡോക്ടർ സരിൻ വലിയ കോളിളക്കമാണ്, വലിയ മാധ്യമ ശ്രദ്ധയോടുകൂടി UDF-ലേക്ക് വരികയും കോൺഗ്രസിലേക്ക് വരികയും പിന്നീട് പല പ്രശ്നങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദങ്ങളും ഒക്കെ ഉണ്ടായി.
അതെ അതെ അതെ
അവസാനം സരിൻ പാർട്ടി വിടാൻ തീരുമാനിക്കുന്നു. സരിൻ LDF-ന്റെ സ്ഥാനാർത്ഥിയാകുന്നു. അവിടെ 3000 ശിഷ്ടം വോട്ടുകൾക്ക് പാലക്കാടിന്റെ ജനപ്രിയനായിരുന്ന ജനപ്രതിനിധി ജയിച്ചെടുത്ത് 25,000-ൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ പത്തനംതിട്ടയിൽ നിന്നൊരു നേതാവ്, ഒരു പയ്യെന്ന് വേണമെങ്കിൽ പറയാം, അവിടെ പോയി മത്സരിച്ച് വിജയിക്കുന്ന ഒരു കാഴ്ച കാണുന്നു.
രാഹുൽ മാങ്കൂട്ടം. അതെ അതെ
അവിടെ ഒരു സരിനെ LDF കൊണ്ടുപോയെങ്കിൽ BJP ക്യാമ്പിൽ നിന്ന് ഏറ്റവും ശക്തനായ സന്ദീപ് വാര്യർ UDF-ലേക്ക് വരുന്ന കാഴ്ച അടക്കം കണ്ട പാലക്കാട്. ഈ പാലക്കാട് മണ്ഡലത്തിൽ അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒതുക്കലിന്റെ ഭാഗമായി രാഹുൽ മാങ്കൂട്ടത്തിന് ചാർത്തി കൊടുക്കാൻ പറ്റുന്ന സകല സ്ത്രീപീഡക പട്ടങ്ങളും ചാർത്തി കൊടുക്കുന്നു. അവസാനം ഒരു കേസുകളും എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് വരുന്നു. അയാളെ വഴിയിൽ തടയുന്നു. BJPയും CPMും രണ്ട് സൈഡിൽ നിന്ന് അയാളെ ആക്രമിക്കുന്നു. അവിടെ ഇതിനെയൊക്കെ ഓവർകം ചെയ്ത് ജനങ്ങൾക്കിടയിൽ അയാൾ ജനകീയനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങൾ കൊടുത്തൊരു ബൈറ്റിൽ കൃത്യമായി പറയുന്നുണ്ട്, നിലവിൽ 2 MLA-മാർ UDFിലുള്ള പാലക്കാട് അടുത്ത തവണ അത് 5ആയി മാറും എന്ന് കൃത്യമായി പറയും.
5ആയി മാറും
5 മിനിമമാണ് പറയുന്നത്.
മിനിമമാണ്
അതില് പറയുന്ന സീറ്റുകളാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, തൃത്താല ഞങ്ങൾ തിരിച്ചു പിടിക്കും.
തൃത്തല.
തൃത്താല നമുക്കറിയാം, ഇടത് കോട്ടയാണ് തൃത്താല.
അതെ, ഇപ്പൊ MP Rajesh നിയമസഭയിലേക്ക് തദ്ദേശ സ്വയംഭരണ വകുപ്പ് VT Balram, അതെ VT Balram ഉണ്ടായിരുന്നു.
MP രാജേഷിലേക്ക് വരുന്നതിന് മുമ്പിട്ട് VT ബൽറാമിൽ തുടങ്ങണമെന്നോ? കേരളത്തിലെ ഒരു സമയത്തെ ഏറ്റവും ജനകീയനായ MLA-മാരുടെ ലിസ്റ്റ് എടുത്താൽ അതിൽ ഒന്നോ രണ്ടോ മൂന്നോ സ്ഥാനത്ത് വരാൻ പറ്റുന്ന ഒരാളായിരുന്നു VT Balram.
VT Balram, അതെ
വികസനത്തിന്റെ യാതൊരു സാധ്യത പോലും ഉണ്ടായിരുന്ന തൃത്താലയിൽ വിവിധ പദ്ധതികളിലൂടെ ജനകീയനായി മാറി രാഷ്ട്രീയത്തിനും ഗ്രൂപ്പുകൾക്കും അതീതനായി ഒരു ജനകീയനായ MLA ആയി മാറിയ ചെറുപ്പക്കാരനാണ് ഈ പറയപ്പെടുന്ന VT Balram.
VT Balram
കഴിഞ്ഞ തവണ കാറ്റുന്നിടത്തോട്ട് മാറി വീശിയപ്പോൾ MP സ്ഥാനത്ത് തോറ്റമ്പിയ MP രാജേഷിനെ തൃത്താലയിൽ കൊണ്ടുവന്ന് മത്സരിപ്പിക്കുന്നു.
VC.
അതിനു മുമ്പ് ഈ VT ബൽറാമിന് പറ്റിയൊരു അബദ്ധം എന്ന് പറയുന്നത് AKJ പോലെ ഒരു മനുഷ്യനെ അദ്ദേഹത്തിന് നേരെ ഉണ്ടാക്കിയ പരാമർശങ്ങൾ, അതിനോട് എനിക്ക് വിയോജിപ്പുണ്ട്.
അതെ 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 അതെ
ഒരു കാരണവശാലും അങ്ങനെ പറയരുതായിരുന്നു എന്നുള്ളത്
കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾക്ക് ഉൾപ്പെടെ അദ്ദേഹത്തെ തള്ളിപ്പറയുന്ന സാഹചര്യം ഉണ്ടായി.
തള്ളി പറയുന്ന സാഹചര്യമുണ്ട്. പക്ഷെ അത് ഈ എന്താണെന്നറിയോ, ഈ പഴയ കമ്മ്യൂണിസ്റ്റുകളുണ്ട്. ഇപ്പൊ എന്റെ വീട്ടില് ഞങ്ങളുടെ അമ്മയുടെ കുടുംബം ഒക്കെ കമ്മ്യൂണിസ്റ്റുകളാണ്.
അതെ അതെ
ഞാൻ ഇലക്ഷൻ മത്സരിച്ചാൽ പോലും അവർക്ക് അവരുടെ പാർട്ടി ചിഹ്നം ഓപ്പോസിറ്റ് ഉണ്ടെങ്കിൽ മനസ്സൊന്ന് ഇടിക്കും, കൈയൊന്ന് വിറയ്ക്കും മാറ്റി കുത്താൻ.
അതെ അതെ അതിനെ കുത്തുള്ളൂ. അതെ
അങ്ങനെയുള്ള ആളുകളുള്ള നാട്ടിലാണ് അവരുടെയൊക്കെ ഏറ്റവും ജനകീയനായിരുന്ന നേതാവിനെ പറ്റി ഇങ്ങനെ ഒരു ആക്ഷേപം പറഞ്ഞ ഒരാൾക്ക് വോട്ട് കൊടുക്കും. ഒന്നാമതേ കൈപ്പത്തി ചിഹ്നത്തിൽ മറ്റന്മാരെ മടുത്തിട്ടാണ് ഈ കൈപ്പത്തി ചിഹ്നത്തിൽ കുത്തി കൊടുക്കുന്നത്.
കുത്തു പറയുന്നത്.
അതിന്റെ കൂട്ടത്തിൽ AK ഗോപാലിനെ പോലെ ഒരാളെ ഇത്രയും പറഞ്ഞ ഒരാൾക്കിട്ട് വോട്ട് കുത്താനുണ്ടായ ഒരു, അല്ലാതെ ഈ പറയുന്ന MB രാജേഷിന്റെ മികവുണ്ടെന്നല്ല അവിടെ ജയിച്ചത്.
അതെ അതെ
അപ്പോ ലോക്സഭയിൽ ഭാഷാ പ്രശ്നവും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് വലിയ രീതിയിൽ തിളങ്ങാൻ പറ്റില്ല. എന്നാ പിന്നെ നിയമസഭയിൽ വന്ന് മന്ത്രി സ്പീക്കർ സ്ഥാനം കിട്ടുന്നു, പിന്നീട് മന്ത്രിസ്ഥാനം കിട്ടുന്നു, വരുമാനം അക്കോമഡേറ്റ് ചെയ്യണമല്ലോ, മന്ത്രിസ്ഥാനം കിട്ടുന്നു.
അതെ
ആ മന്ത്രിസ്ഥാനം കിട്ടിയിട്ട് യാതൊരു വിധമായ പെർഫോമൻസും നടത്താൻ സാധിക്കാതെ പോയ ഒരു മന്ത്രിയുടെ പേരാണ് MB Rajesh.
ഇടയ്ക്ക് വെച്ച് പറഞ്ഞതുപോലെ മുഹമ്മദ് റിയാസും MB രാജേഷും നേരിട്ടല്ലെങ്കിലും അകത്തളങ്ങൾ അസ്വാരസ്യങ്ങളും ഏറ്റുമുട്ടലുണ്ടെന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു.
അല്ല, അതെല്ലാം പുറത്തു വന്നത്.
അത് അക്കോമഡേറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണല്ലോ ഈ റോളുകൾ മാറ്റി മാറ്റി കളിപ്പിച്ചുകൊണ്ടിരുന്നത്.
ഈ MB Rajesh എന്ന് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സകലതിന്റെയും ഫീസ് കൂട്ടിയൊരു മന്ത്രി, ഒരു ദീപാവലി ദിവസം ലഹരിക്കെതിരെ വിളക്ക് കത്തിക്കണം എന്ന് പറഞ്ഞിട്ട്, ദീപാവലിക്ക് വിളക്ക് കത്തിക്കും എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം, നാട്ടിലെ ബീവറേജസുകൾ തുറന്നു വെച്ചൊരു മന്ത്രി.
അതെ, കെ സ്മാർട്ട് ആദ്യഘട്ടത്തിൽ പാളിപ്പോയിരുന്നു, ഒരുപാട് ന്യൂനതകൾ.
അല്ല, അതൊക്കെ അതൊക്കെ വലിയ കാര്യങ്ങളാണ്, ഞാൻ സാധാരണക്കാരന് മനസ്സിലാവുന്ന കാര്യങ്ങൾ പറയാം.
അതെ അതെ അതെ
പ്ലാസ്റ്റിക് കുപ്പി അല്ല, ചില്ലു പ്ലാസ്റ്റിക് കുപ്പിക്ക് 20 രൂപ അധികം കൊടുത്തിട്ട് ഈ കുപ്പി തിരിച്ചു കൊണ്ട് കൊടുത്താൽ പൈസ തിരിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞൊരു മന്ത്രി, ഇവിടുത്തെ കുടിയന്മാരെ വെല്ലുവിളിച്ചൊരു മന്ത്രി.
അതെ
ഇപ്പൊ ദാ സഞ്ചി പേപ്പറില്ല സഞ്ചി വാങ്ങിക്കോണെന്ന് പറയുന്നൊരു മന്ത്രി. ഇതൊക്കെ മാത്രമേ ഓർക്കാനുള്ളൂ. ഇതൊക്കെയാണോ ഒരാളുടെ പണി എന്നുള്ള കാര്യത്തിൽ? എത്രയോ ഇങ്ങനെ അറിയാം, ഈ KN Balagopal budget അവതരിപ്പിച്ചപ്പോൾ എത്രയോ പദ്ധതികൾ പ്രഖ്യാപിച്ചു.
അതെ
അതായത് നമ്മുടെ ജവാൻ മദ്യം പോലെ തന്നെ മലബാർ ബ്രാൻഡ് ഇറക്കുമെന്ന് പറഞ്ഞു.
അതെ അതെ പ്രാദേശികമായി
മലബാർ ബ്രാൻഡ് ഇറക്കുമെന്ന് പറഞ്ഞു. കപ്പയിൽ നിന്ന് വാറ്റുണ്ടാക്കും, വാറ്റ്, ഗോവൻ ഫെനി മാധുരിയിൽ കപ്പവാറ്റുണ്ടാക്കുന്നത് ഇതൊക്കെ എവിടെ പോയി നിൽക്കുന്നത്?
അതെ നമ്മുടെ ഗോവയിലെ ഫെനി മാതിരി.
ഇത് മറ്റേ ലോക സമാധാനത്തിന് കോടികൾ അനുവദിച്ചതുപോലെ ആയിപ്പോയി. അപ്പൊ സ്വാഭാവികമായിട്ടും അമ്പേ പരാജിതനായ ഒരു മന്ത്രിയാണ് MB Rajesh. തൃത്താലയിൽ VT Balram ഇപ്പോഴും സജീവമായിട്ടുണ്ട്. കോൺഗ്രസിന്റെ സകല നേതാക്കളായിട്ടും സകല മുഖങ്ങളിലും ഈ പറയപ്പെടുന്ന VT Balram. VT Balram തന്നെയാണ് തൃത്താലയിൽ മത്സരിക്കാനുള്ള സാധ്യതയുള്ളത്. ആ സീറ്റ് തിരിച്ചു പിടിക്കുമെന്ന് ആത്മവിശ്വാസത്തോടെ UDFന് പറയാൻ സാധിക്കും. പിന്നീട് അവിടെ നിന്ന് പാലക്കാടേക്ക് വന്നാൽ പാലക്കാട് ആര് സ്ഥാനാർത്ഥിയാകുമെന്നൊരു ചോദ്യമുണ്ട്.
അല്ല, ഇപ്പൊ വീണ്ടും പ്രചരിക്കുന്ന വാർത്തകൾ എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടം തന്നെ മത്സരിക്കും. ഇപ്പോൾ വരുന്ന വാർത്തകൾ അനുസരിച്ച് കൃത്യമായി പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് സീറ്റ് നൽകാം, അത് പാർട്ടി കോൺഗ്രസ് ആണ് എന്നാണ് എല്ലാവരും പറയുന്നത്. ഇപ്പൊ നമ്മൾ തന്നെ അറിയാം, നമ്മൾ പല വീഡിയോകൾ ചെയ്യുമ്പോഴും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ചെയ്യുമ്പോഴും അദ്ദേഹം മാത്രം വിചാരിച്ച ഇത്തരത്തിലുള്ള തെറ്റ് നടക്കില്ലല്ലോ, നമ്മൾ അങ്ങ് ക്ഷമിച്ച് നീയൊക്കെ അയച്ച് പോയിടാ എന്ന തരത്തിലുള്ള കമന്റുകളാണ് വരുന്നത്.
ഞാനതിലൊരു ഒരു സംശയം ഞാൻ ചോദിക്കുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിൽ ജനപ്രതിനിധി ആയതിനു ശേഷം ഉണ്ടായ സംഭവവികാസങ്ങളല്ല ഈ ചർച്ച ചെയ്യപ്പെട്ട ഒന്നും. അദ്ദേഹത്തിന്റെ പ്രായം എത്രയാണ്?
അതെ അതെ അതെ
എന്റെയോ കെവിന്റെയോ ഒക്കെ പ്രായത്തിനിടയിൽ വരുന്നൊരു പ്രായത്തിലുള്ള ഒരു മനുഷ്യനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അവിവാഹിതനാണ്.
ആണ്.
അദ്ദേഹത്തിന് ആളുകളോട് അത് സുന്ദരനാണ്, ടാലന്റഡ് ആണ്, ആർക്കും അദ്ദേഹത്തിനോട് ആകർഷണം തോന്നിയേക്കാം, വാക്ചാതുര്യമുള്ള ആളാണ്, താല്പര്യം തോന്നിയേക്കാം, അദ്ദേഹത്തിന് താല്പര്യം തോന്നിയേക്കാം, അവർ തമ്മിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടാവും.
അതെ, വാക്ചാതുര്യമുള്ള ആളാണ്.
ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് പരാതി ഇല്ലാത്തിടത്തോളം കാലം അതൊരു പ്രശ്നമാവുന്നത് എങ്ങനെയാണെന്നേ, ലിവിങ് ടുഗദർ അടക്കം അനുവദിക്കപ്പെട്ടിട്ടുള്ള ഒരു നാട്ടിൽ, പരസ്പര ഉഭയസമ്മതത്തോടുകൂടിയുള്ള ലൈംഗിക ബന്ധം നിയമപരമായി സാധ്യതയുള്ള ഒരു നാട്ടിൽ എവിടെയാണ് ഇതിന് പ്രശ്നം ഉണ്ടാവുന്നത്?
അതെ അതെ, നാട്ടിൽ
ഓപ്പോസിറ്റ് ആരും പരാതി കൊടുക്കാത്തത്. ഇപ്പൊ ചോദിക്കുമ്പോൾ നിന്റെ വീട്ടിലുള്ളവർ പോകുന്നില്ല, എന്റെ വീട്ടിലുള്ളവർക്ക് പോവുകയോ പോവാതിരിക്കുകയോ ചെയ്യാം, പോവാതിരിക്കും എന്നുള്ളതാണ് നമ്മുടെ അതൊക്കെ അവരുടെ പേഴ്സണൽ ചോയ്സ് ആണ്.
അതൊക്കെ പേഴ്സണൽ ചോയ്സ് ആണ്.
ഇവിടെ അതിലും വലുത് എന്തൊക്കെ സംഭവിക്കുന്നു?
അതെ
നിങ്ങൾ വലിയ ഇടതുപക്ഷക്കാർ വലിയ കൊലകൊമ്പന്മാരായിക്കൊണ്ട് നടക്കുന്ന പല ആളുകളുടെയും ഫോൺ കോളുകൾ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ.
അതെ അതെ
റെയിൻകോട്ട് എടുക്കണേ മോളെ, മഴ നനയല്ലേ മോളെ, നിന്നെ ഞാൻ എത്ര നേരം. അപ്പൊ ഒരു പെണ്ണിനെ നേരെയാണ് രണ്ടും മൂന്നും നേതാക്കന്മാർ ഒരു പെണ്ണിനോടാണ് കൊഞ്ചിക്കൊഴിയുന്നത്. ഓഡിയോ ക്ലിപ്പുകൾ നമ്മൾ കണ്ടു, പൂച്ചക്കുട്ടിയെ നമ്മൾ കണ്ടു, ഒളിക്യാമറ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു.
അതെ അതെ.
ഇതിനും അപ്പുറത്തേക്ക് നിങ്ങൾ
കൊല്ലത്ത് നിന്ന് ഒരു സിനിമാ നടൻ വന്ന് ഉണ്ടാക്കിയ വിഷയങ്ങൾ നമ്മൾ കണ്ടു.
അല്ല, ഇതെല്ലാം നമ്മൾ കണ്ടു. പിന്നെ മന്ത്രിയായിരിക്കുന്ന ഒരാളുടെ വീട്ടിൽ കയറി അടി കൊടുത്തു. രാഹുൽ മാങ്കൂട്ടത്തിൽ ആരും കയറി വീട്ടിൽ കയറി അടിച്ചിട്ടൊന്നുമില്ലല്ലോ.
അതെ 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 അതെ,
അതും ഈ പറയപ്പെടുന്ന UDFൽ ആയിരുന്നെങ്കിൽ പോലും ഇന്ന് ഇടതുപക്ഷത്താണ് അയാൾ ഇരിക്കുന്നത്.
ഇടതുപക്ഷത്താണ്.
പിന്നെ ഇടത് സഹയാത്രികരായിരിക്കുന്ന അല്ലെങ്കിൽ വലത് രണ്ട് പാർട്ടിയിൽ സഹയാത്രയായിരിക്കുന്ന എത്രയോ പേരുടെ കുറിച്ചുള്ള കുൽസിത പ്രവർത്തികൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ നമ്മൾ കേട്ടു.
അതെ
അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പെണ്ണ് വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്നു, ഉണ്ടാകാതിരിക്കുന്നു, ഉണ്ടാക്കപ്പെടുന്നു. എങ്കിലും ഞാൻ കേരളത്തിൽ നിന്നുള്ള ഒരു മുതിർന്ന നേതാവിനോട്, അദ്ദേഹം സെൻട്രൽ കേന്ദ്രം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു നേതാവിനോട് ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് ഒരു അവസരം കിട്ടിയപ്പോൾ ഞാൻ ചോദിച്ചു, പാലക്കാട് ആരായിരിക്കും സാധ്യത? രാഹുൽ മാങ്കൂട്ടത്തിൽ എന്താ പ്രശ്നം എന്നാണ് അദ്ദേഹം തിരിച്ചു ചോദിച്ചത്. വിവാദങ്ങളൊക്കെ കെട്ടടങ്ങും, അയാൾ സജീവമാവും.
അതെ അതെ
ജനങ്ങൾ, പാലക്കാട്ടെ ജനങ്ങൾ കൈകോർത്ത് പിടിക്കുന്നിടത്തോളം കാലം രാഹുലിന്
അതെ. രാഹുൽ മാങ്കൂട്ടം പാലക്കാടൊക്കെ ചെല്ലുമ്പോൾ ഇത്രയും വിവാദങ്ങളുണ്ട്. ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയ കാര്യമുണ്ട്. ഇത്രയും വിവാദങ്ങൾ നടക്കുമ്പോൾ ഓരോ വീടുകളിൽ ചെല്ലുമ്പോൾ നമ്മൾ ആദ്യഘട്ടത്തിൽ ഓരോ വീട്ടിലും ചില പ്രായമായ ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ കുറച്ചും കൂടെ സെൻസിറ്റീവ് ആവുന്നത് പ്രായമായവരാണ്, വീട്ടിലിരിക്കുന്നവരാണ്, സർക്കാരിന്റെ പെൻഷൻ വാങ്ങിക്കുന്നവരാണ്. അതല്ല മകനെ പോലെയാണ് അവര്, അതെല്ലാം മറക്കുന്നൊരു ഇടയാണ്.
പിന്നെ ഈ പ്രശ്നം കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന സമയത്ത് ഞങ്ങളൊരു പാലക്കാട് പോയ സമയത്ത് ഞങ്ങളൊരു പബ്ലിക് ഒപ്പീനിയൻ എടുത്തു, Nation First public ഒപ്പീനിയൻ.
അതെ, കണ്ടായിരുന്നു.
പ്രശ്നം കൊടുമ്പിരി കൊണ്ട് നിൽക്കുക.
അതെ അതെ അതെ.
അതായത് പരാതി ഉണ്ടോ, പരാതിക്കാർ വരുമോ, രാഹുൽ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നില്ല, വീട്ടിലിരിക്കുന്ന സമയമാണ്. 120 പേരോട് ചോദിച്ചതിൽ 90 പേരും രാഹുൽ തിരിച്ച് മണ്ഡലത്തിലേക്ക് വരണതായുള്ള പേഴ്സണൽ കാര്യമാണെന്ന് പറഞ്ഞവരാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ നാട് അയാളെ ചേർത്ത് പിടിക്കും.
രാഹുലിനെ സ്വീകരിക്കാൻ ഒരുക്കമാണ്.
ഇനി 6ഓളം MP മാർ അല്ലെങ്കിൽ 7ഓളം MP Mar ലോക്സഭയിൽ നിന്ന് നിയമസഭയിലേക്ക് മത്സരത്തിന് വരുമ്പോൾ ആളുകൾ വിചാരിക്കുന്നത് ഷാഫി പറമ്പിൽ പാലക്കാടേക്ക് വരുന്നു. ഞാൻ ഇപ്പോഴും പറയുന്നു, ഷാഫി പറമ്പിൽ നിയമസഭയിൽ മത്സരിക്കുകയാണെങ്കിൽ ഷാഫി പറമ്പിലിന്റെ സീറ്റ് കോഴിക്കോട് ജില്ലയിൽ എവിടെയെങ്കിലും ഇരിക്കാൻ വ്യക്തമായ കാരണമുണ്ട്.
അതെ, കോഴിക്കോട് ജില്ല
25 വർഷങ്ങളായി കൈപ്പത്തി ചിഹ്നത്തിൽ ഒരു MLA വിജയിപ്പിച്ചെടുക്കാൻ സാധിക്കാത്ത കോഴിക്കോട് ഷാഫി പറമ്പിലിനെ പോലൊരു നേതാവ് വന്നു നിന്നാൽ ഒന്നിനു പകരം രണ്ടോ മൂന്നോ സീറ്റുകൾ വിജയിച്ചെടുക്കാനുള്ള ഒരു ട്രെൻഡ് സെന്റർ ആക്കി മാറ്റാൻ ഷാഫി പറമ്പിലിന് സാധിക്കുമെന്നതാണ്.
സാധിക്കും
ഷാഫി വന്നാൽ അത് കോഴിക്കോടായിരിക്കും മത്സരിക്കുക, പാലക്കാട് രാഹുൽ തന്നെ മത്സരിക്കാനുള്ള സാധ്യതയാണ് ഇപ്പോ മുന്നിൽ കാണുന്നത്. അങ്ങനെ മാറ്റി നിർത്താനുള്ള ഒരു സാഹചര്യമൊന്നുമില്ല.
നിലവിലുള്ളത്.
VD Satheesan അപ്രിയനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ VD Satheesan നോക്കുകയാണ്, പാലക്കാട് രാഹുലിനെ കൊടുത്താൽ രാഹുൽ ജയിക്കും, കോഴിക്കോട് ഷാഫി നിന്നാൽ ഷാഫി ഒന്നോ രണ്ടോ സീറ്റ് ജയിക്കും.
അതെ അതെ, അതെല്ലാം സെറ്റിൽമെന്റിലേക്ക് എത്തും.
സ്വാഭാവികം, സീറ്റ് പിടിക്കാനേ നോക്കൂ. 100 സീറ്റ് കിട്ടിയില്ലെങ്കിൽ രാഷ്ട്രീയ വനവാസത്തിന് പോകേണ്ടത് VD സതീശനാണ്.
അതെ, 100 സീറ്റ് രാഷ്ട്രീയ വെള്ളാപ്പള്ളിയുടെ ഇത് വെല്ലുവിളിയൊക്കെ ഏറ്റെടുത്തിരിക്കുന്ന സാഹചര്യമുണ്ട്.
അപ്പോ മാത്രമല്ല, ആശാവർക്കർമാരുടെ സമരത്തിൽ VD സതീശന്റെ ഒരു വലിയ പ്രസംഗമുണ്ട്.
സമരം
അതിൽ കൃത്യമായി പറയുന്നു, നിങ്ങൾ വിഷമിക്കണ്ട, അടുത്ത തവണ വോട്ടെണ്ണുമ്പോ UDF സർക്കാർ അധികാരത്തിലേക്ക് വരും, അധികാരത്തിലേക്ക് വന്നാൽ ഫസ്റ്റ് ക്യാബിനറ്റിൽ ആശാവർക്കർമാരുടെ പ്രശ്നം പരിഹരിക്കും എന്ന് കൃത്യമായ ആർജവത്തോടുകൂടി പൊതുനിരത്തിൽ നിന്ന് VD Satheesan പറയുന്നുണ്ടെങ്കിൽ അയാളൊന്നും കാണാതെ പറയില്ല. KC Venugopal കേരളത്തിൽ സജീവമാകുന്നുണ്ടെങ്കിൽ കൃത്യമായി അയാളൊന്നും കാണാതെ ചെയ്യില്ല.
ഒന്നും കാണാതെ പറയുന്നു.
ഈ പറയപ്പെടുന്ന രമേശ് ചെന്നിത്തല ഇത്രയും സജീവമായി നിൽക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹവും ഒന്നും കാണാൻ നിൽക്കുക. എന്തായാലും UDF സർക്കാർ അധികാരത്തിൽ ഒരു ആര് മുഖ്യമന്ത്രിയാവുന്നുള്ള കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ.
അതെ അതെ,
UDF സർക്കാർ അധികാരത്തിൽ വരുമെന്ന കാര്യത്തിൽ അവർക്ക് സംശയമില്ല. പിന്നീട് വരാൻ പോകുന്നത് ചിറ്റൂർ മണ്ഡലമാണ്. ചിറ്റൂരിൽ നമുക്കറിയാം, പാവപ്പെട്ട നമ്മുടെ വൈദ്യുതി വകുപ്പ് മന്ത്രി, അദ്ദേഹത്തിന് പ്രായാധിക്യമായി അദ്ദേഹത്തിൻ്റെതായ പ്രശ്നങ്ങളാണ്.
കാണാനില്ല, മണ്ഡലത്തിലും ഇല്ല, വൈദ്യുതിയുടെ മറ്റു മേഖലകളിലും കാണാനില്ല എന്നാണ് പറയുന്നത്.
കുറ്റം പറയാനൊന്നും ഞാനില്ല, പ്രായാധിക്യമായി അദ്ദേഹം അല്ലാതെ മറ്റാരും കൊണ്ടുവന്ന് അവിടെ മത്സരിപ്പിച്ചാലും വിജയിക്കാനും പോകുന്നില്ല.
ആ,
അവിടെ കൃത്യമായ ഒരു സ്ഥാനാർത്ഥി UDF-നുണ്ടാവുകയും ആ സീറ്റ് തിരിച്ച് ഈ പറയപ്പെടുന്ന UDF-ലേക്ക് വരികയും ചെയ്യും.
തിരിച്ച് വരികയും ചെയ്യും.
അപ്പോ ഇത്തരത്തിലുള്ള കൃത്യമായ അജണ്ട സെറ്റ് ചെയ്തുകൊണ്ട് ഞാൻ പറയട്ടെ, 14 ജില്ലകളിൽ UDF-ന്റെ നിലവിലുള്ള സീറ്റുകൾ എത്രയാണ്? 42.
2.
PV Anwar പരാജയപ്പെട്ടതോടുകൂടി 42 സീറ്റുകൾ UDF-നുണ്ട്. സെഞ്ചുറി അടിക്കാൻ നടന്നവന്മാർ 98-ലേക്ക് പോയി.
അതെ
അപ്പൊ മൈനസ് മാർക്ക് വീണു അവിടെ.
അതെ,
അപ്പോ സ്വാഭാവികമായും ഈ ഓരോ ജില്ലകളിലും ഒരു 4 സീറ്റ് ആവറേജ് വെച്ച് എക്സ്ട്രാ പിടിച്ചു പോയാൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും?
പിടിക്കുകയാണെങ്കിൽ
വിജയിക്കാൻ പറ്റും. ഈ തിരുവനന്തപുരത്തോട്ട് ഇങ്ങനെ എണ്ണി വരുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പോകുന്ന 1-2 ജില്ലകൾ തിരുവനന്തപുരവും തൃശ്ശൂരും പോലെയുള്ള 1-2 ജില്ലകളിലാണ് BJPയുടെ ഒരു വലിയ അധിനിവേശം, മുന്നേറ്റമുണ്ട്.
അതെ മുന്നേറ്റം
കൊല്ലത്തൊക്കെ ഒന്നും പേടിക്കാനൊന്നുമില്ല. കാരണം കൊല്ലത്ത് എന്തായാലും കുണ്ടറയിലെ PC Vishwanath ആണെങ്കിൽ PC Vishwanath ജയിക്കും, ഈ പറയപ്പെടുന്ന CR Mahesh ജയിക്കും.
വിശ്വസിക്കും,
ഈ കാര്യത്തിലൊന്നും അപ്പീലില്ല.
ജയിക്കും.
അതിൽ കൂടുതൽ ജയിക്കാൻ പറ്റുന്ന സാധ്യതയുള്ള സീറ്റുകൾ അവിടെ കിടപ്പുണ്ട്. കുന്നത്തൂര് ഇനി കോവൂർ കുഞ്ഞുമോന് സീറ്റ് കൊടുത്താൽ
അതെ, CPM ഏറ്റെടുക്കാൻ പോവാന്ന് പറയുന്നത് കേട്ടു.
സോമപ്രസാദൊക്കെ വന്ന 8 നിലയിൽ അവിടെ തോൽപ്പിക്കാൻ പറ്റും. കാരണം ഉല്ലാസൊക്കെ കുറെ കാലം കൊണ്ട് കഷ്ടപ്പെട്ട ഒരു ഉല്ലാസേട്ടനൊക്കെ ഒരു പാവ ഇമേജ് അവിടെ ഉണ്ട്, ഒരു പാവപ്പെട്ടവനാണ്.
ഉല്ലാസ്, അതെ
അപ്പൊ അവർ ബന്ധുക്കളായതുകൊണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ വോട്ട് ഷെയർ. അപ്പം കോവൂർ കുഞ്ഞുമോൻ ഇല്ലാത്ത തട്ടകത്തിൽ ഉല്ലാസ് കോവൂരിന് വിജയിക്കാൻ കഴിയും.
കൊട്ടാരക്കര.
കൊട്ടാരക്കര നല്ല സ്ഥാനത്ത് കഴിഞ്ഞ പ്രാവശ്യം 50,000 വോട്ടിന് ഐഷ പോറ്റി ജയിച്ചെടുത്ത് KN ബാലഗോപാലിനെ പോലെ ഒരാൾ 10,000 വോട്ടിന് വന്ന് മത്സരിച്ചു.
അതെ,
അപ്പൊ അവിടെ ചെന്നിട്ട്
ഐഷ പോറ്റി ഓൾറെഡി ഒരു വലത് ചായ പിടിച്ച് നിൽക്കുകയാണ് നിലവിൽ.
ഇല്ല മത്സരിക്കില്ല. ഞാൻ കഴിഞ്ഞ മാസം ഒരു ഇന്റർവ്യൂ എടുക്കാൻ പോയിരുന്നു. എന്നോട് പറഞ്ഞു, ഞാൻ പാർട്ടി മെമ്പറൊന്നുമല്ല, എനിക്ക് UDFനോട് ഐക്യമില്ല, പക്ഷെ UDFൽ ഞാൻ മത്സരിക്കില്ല, എന്തിനാ ഈ പേരുദോഷം കേൾക്കാൻ പോകുന്നത് എന്നാണ് അവർ ചോദിച്ചത്.
ആ
ഇനിയുള്ള ജീവിതം കേസ്, കുടുംബം ഇങ്ങനെ പോകണം, ഈ ആഗ്രഹത്തിലാണ് ഐഷ പോറ്റിയൊക്കെ മുന്നോട്ട് പോകുന്നത്.
അതെ,
പക്ഷെ അവരൊക്കെ അസ്വസ്ഥരാണെന്നുള്ള കാര്യത്തിൽ കാര്യം വേറെ ഒന്നും കൊണ്ടല്ല, നാടിന് വേണ്ടി ഒന്നും നടക്കുന്നില്ലെന്നേ.
നടക്കുന്നില്ല.
കൊട്ടാരക്കരയുടെ ഒക്കെ വികസനം വെറും പേപ്പറിൽ. ഈ പാലക്കാട് കാര്യം പറഞ്ഞിട്ടാ KN Balagopal എന്തൊക്കെയാണ് കൊട്ടാരക്കരയ്ക്ക് അനൗൺസ് ചെയ്തത്? ഇപ്പൊ 5 വർഷം മന്ത്രിയായത്. പിന്നെ ഇതിനകത്ത് സംഭവിക്കാൻ പോകുന്നത് ഈ KN ബാലഗോപാലിന്റെ സഹോദരനുണ്ടല്ലോ കലഞ്ഞൂർ മധു, ഈ കലഞ്ഞൂർ മധു ഒക്കെ ഇടപെട്ട് UDFന്റെ സ്ഥാനാർത്ഥി അവർ നിശ്ചയിക്കുമെന്ന് അറിയത്തില്ല.
ആ ആ
അങ്ങനെ ഉണ്ടെങ്കിൽ ഈ പറയപ്പെടുന്ന പരാജയം കൊണ്ട് സംഭവിക്കും. ഇല്ലെങ്കിൽ പിന്നെ പത്തനാപുരത്ത് കൊടികെട്ടിയവൻ കഴിഞ്ഞ ഇടത് തരംഗത്തിലും 16,000 വോട്ടിനാ ജയിച്ചത്. അവിടെ അന്ന് ജ്യോതികുമാർ ചാമക്കാല വരുത്തനായിരുന്നു, വന്നു നിന്ന ആളാ.
അല്ല, പുള്ളിക്കാരൻ കൃത്യമായ മണ്ഡലത്തിൽ കേന്ദ്രീകരിച്ച്.
ഇപ്പൊ വരുത്തനല്ല, 5 വർഷമായിട്ട് പത്തനാപുരത്ത് താമസിച്ച് കൃത്യമായ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്.
അതെ,
ഞാനൊരു ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടി തിരുവനന്തപുരത്ത് അദ്ദേഹത്തിന്റെ വസതിയിൽ പോയപ്പോ അദ്ദേഹത്തിന്റെ വൈഫിനോട് ചോദിച്ചു. അപ്പൊ ഭാര്യ പറഞ്ഞു, രോഹിത്തെ മാസത്തിലൊരിക്കലാ കൊല്ലത്തുനിന്ന് വീട്ടിലോട്ട് വരുന്നത്, ബാക്കി ദിവസം കാണണമെങ്കിൽ ഞങ്ങൾ അവിടെ പോയി കാണുകയാണ് ഭാര്യ മക്കളും.
തിരുവനന്തപുരം.
അപ്പൊ അത്രയും സജീവമായി അദ്ദേഹമൊക്കെ പത്തനാപുരത്ത് നിൽക്കുന്നുണ്ട്.
അതെ അതെ,
പിന്നെ ചിഞ്ചു റാണിയുടെയൊക്കെ അവസ്ഥ വളരെ സജീവമാണ്, CPIയുടെ അവസ്ഥയെ വളരെ സജീവമാണ്.
ചിഞ്ചിറാണ കാര്യം പറയേണ്ട കാര്യം.
ഇത്തരത്തിൽ ഞാൻ കൊല്ലത്തേക്ക് പോകുന്നില്ല, ഇത്തരത്തിൽ ഒട്ടുമിക്ക സീറ്റുകളിലും പ്രശ്നങ്ങളുണ്ടാവും. കൊടിക്കുന്നിൽ സുരേഷ് അടൂർ വന്ന് മത്സരിക്കുകയാണെങ്കിൽ അടൂർ തിരിച്ചു കിട്ടും.
അതെ അതെ,
അപ്പൊ സ്വാഭാവികമായി കേരളം മുഴുവൻ ഉണ്ടാകുന്ന ഒരു തരംഗം, അതിൽ തിരുവനന്തപുരവും തൃശ്ശൂരും മാത്രമാണ് BJPയുടെ ഒരു അധിനിവേശം ഉണ്ടാകാൻ പോകുന്നത്. ബാക്കിയുള്ളിടത്തല്ല. പാലക്കാടൊന്നും BJPക്ക് ഒരു കായ്ക്കടിക്കാൻ പറ്റില്ല, കാരണം അവിടെ സ്ഥാനാർത്ഥി ഇല്ല എന്നുള്ളതാണ്. ശോഭാ സുരേന്ദ്രൻ എന്തായാലും ആലപ്പുഴ പോലെയുള്ള സേഫ് മണ്ഡലങ്ങൾ നോക്കി നിൽക്കും എന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട.
നിൽക്കുമ്പോ
അല്ലെങ്കിൽ മറ്റു മണ്ഡലങ്ങളുണ്ട് BJPക്ക് നിൽക്കാൻ പറ്റുന്നത്. അപ്പൊ മൊത്തത്തിൽ VD സതീശന്റെ ഒരു ആത്മവിശ്വാസം, അല്ലെങ്കിൽ UDF ക്യാമ്പിന്റെ ഒരു ആത്മവിശ്വാസം എന്ന് പറയുന്നത് മറ്റേ 56-ൽ EMS, 66-ൽ EMS, 76-ൽ EMS എന്ന് പറയുന്ന VD Satheesan പറഞ്ഞൊരു പ്രസംഗമാണ് എനിക്ക് ഓർമ്മ വരുന്നത്.
EMS EMS. ഒന്ന് രണ്ടാമത്
ഇവിടെ ഒന്നാമതും പിണറായി, രണ്ടാമതും പിണറായി, മൂന്നാമതും പിണറായി എന്ന് പറഞ്ഞിട്ട് അവസാനം പിണറായിക്ക് ധർമ്മടത്ത് ജയിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിലാണ് സംശയം.
കാര്യം.
ധർമ്മടത്ത് പോയി നിൽക്കാനായാലും കെ സുധാകരൻ തയ്യാറാണെന്ന് സുധാകരൻ പറഞ്ഞു നിൽക്കുന്നുണ്ട്.
അതെ അതെ,
അപ്പോ സ്വാഭാവികമായിട്ടും ടീം
അത്തരമൊരു സർജിക്കൽ സ്ട്രൈക്കിനാണ് UDF തയ്യാറെടുക്കുന്നത്.
UDF ടീമിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഒന്നാം നിരയും രണ്ടാം നിരയും മൂന്നാം നിരയും നാലാം നിരയും ശക്തമായി തുടങ്ങി. അപ്പുറത്ത് ഇവിടെ ഒന്നാം നിരയിൽ ഇരിക്കുന്ന ഒന്നാമൻ മാത്രമാണ് ശക്തനായിരിക്കുന്നത്.
പിന്നീട് ഒരാളെ എടുത്തു കാട്ടാനില്ല.
ബാക്കിയെല്ലാവരും അസ്വസ്ഥരാണ്. ഒരു സംവിധാനമായി പോയില്ലേ, മുന്നോട്ട് പോകണ്ടേ എന്ന് വിചാരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ്.
അതെ അതെ,
എന്തായാലും കെവിൻ തുടങ്ങിയതുപോലെ പാലക്കാട് ജില്ലയിൽ തുടങ്ങാൻ പോകുന്നൊരു ഒരു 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 ഓളം
UDF trend set Keralam ആകെ പടർന്നു പിടിക്കും.
സ്വാഭാവികമായിട്ടും ഉണ്ടാവും. അത് ഈ പാലക്കാട് ഏറ്റവും കൂടുതൽ സെൻസേഷനായി ചർച്ച ചെയ്യപ്പെട്ട മണ്ഡലം ആയതുകൊണ്ടാണ് നമ്മൾ അതിനെപ്പറ്റി കൂടുതൽ സംസാരിച്ചത്. വരും ദിവസങ്ങളിൽ നമുക്ക് പൊളിറ്റിക്കൽ എക്സ്പേർട്സിനെയൊക്കെ വെച്ചിട്ട് ഓരോ ജില്ലകളിലെയും ഓരോ മണ്ഡലങ്ങളും 140 മണ്ഡലങ്ങളിലൂടെയുള്ള യാത്ര നമുക്ക് ആരംഭിക്കാം.
അതെ.